അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ കുപ്പണയിലുള്ള വേലായുധമംഗല സ്വാമി ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഇന്ന് സ്കന്ദഷഷ്ഠി ആയതുകൊണ്ട് തന്നെ നമ്മുടെ വ്രതം ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. ആറ് ദിവസത്തെ വ്രതമാണ്. ചിലവർ മൂന്ന് ദിവസമൊക്കെ എടുക്കാറുണ്ട്. ആറ് ദിവസം എടുക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം എടുക്കാറുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ആറ് ദിവസമാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു നേരത്തെ അരിയാഹാരമാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ വന്നപ്പോഴത്തേനും ഒരുപാട് തിരക്കുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നമ്മൾ ക്യൂവിലൊക്കെ നിന്നിട്ടാണ് അമ്പലത്തിനകത്ത് കയറിയതും അതുപോലെ തന്നെ നമ്മൾ വഴിപാടുകളായിട്ടും ഷഷ്ടി പൂജ നടത്തിയതും ചോറിനുമൊക്കെ എഴുതിയപ്പം തന്നെ ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നേ. അതിനോടൊപ്പം തന്നെ നമുക്കിന്ന് നല്ല മഴയും ഉണ്ടായിരുന്നു. ഒന്നും മഴ മാറി വരുമ്പോഴത്തേനും നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നിന്ന് ഭഗവാനെ തൊഴുമ്പോഴത്തേനും വീണ്ടും മഴ നല്ല പോലെ പെയ്തുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ നമുക്കവിടെ പന്തലൊക്കെ ഇട്ടേക്കുന്നത് കാരണം നമ്മൾ അതിനകത്തേക്ക് കയറി നിന്നയായിരുന്നേ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് വെച്ചാൽ നമുക്ക് പ്രഭാഷണം ഉണ്ടായിരുന്നു, പിന്നെ ഭക്തിഗാനമേള ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ബോറടിക്കാനൊന്നുമില്ല. പിന്നെ ഒരുപാട് പേര് നാമപുസ്തകങ്ങൾ കൊണ്ടുവന്ന് ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞ് ഒന്നരയ്ക്കായിരുന്നു പൂജയെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പൂജ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടരയൊക്കെ ആയി കാണും പൂജയൊക്കെ നടന്നപ്പോഴത്തേന്. വീട്ടിൽ വരാൻ ഇറങ്ങിയപ്പം തന്നെ അതിശക്തമായിട്ടുള്ള മഴ, നല്ല കാറ്റോട് കൂടിയൊക്കെയുള്ള മഴയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.